നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് മെയ് ഒമ്പത് മൂന്ന് മണിക്ക് പരീക്ഷാഭവൻ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയാണ്. നമ്മൾ ഈ റിസൾട്ട് എങ്ങനെ പരിശോധിക്കും, അത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നിവയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നാളെ മൂ മെയ് ഒമ്പത് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആണ് ഈ result S S L C result ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. അപ്പം അതിനുവേണ്ടി മൂന്ന് മണിക്ക് തന്നെ അദ്ദേഹം പത്രസമ്മേളനം നടത്തും. ഈ പത്രസമ്മേളനത്തിലാണ്, പ്രസ് മീറ്റ്, പത്രസമ്മേളനത്തിനാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രഖ്യാപനം വരുന്നത്. അതിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആകെ എത്ര കുട്ടികൾ പരീക്ഷ എഴുതി, അതിൽ എത്ര കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്, ഏതൊക്കെ വിഷയങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ ഉള്ളത്, ഏതൊക്കെ ജില്ലകൾക്കാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളത്, ഏതൊക്കെ ജില്ലകളാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയത്, ഏത് വിദ്യാഭ്യാസ ജില്ലയ്ക്കാണ് ഏറ്റവും കൂടുതൽ എ പ്ലസുകൾ ഉള്ളത്, എത്ര ഗവൺമെൻറ് സ്കൂളുകൾക്ക് ഫുൾ എ പ്ലസ് കിട്ടി, അഥവാ നൂറ് ശതമാനം വിജയം, അതായത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ എല്ലാ കുട്ടികളെയും ഉപരിപഠനത്തിന് അർഹത നേടിയ നേടിച്ച സ്കൂളുകൾ ഏതൊക്കെയാണ്, എത്ര എണ്ണമുണ്ട്, ഏതൊക്കെയാണെന്ന് പറയാനുള്ള സമയം ഉണ്ടാവില്ല. കാരണം ഒരുപാട് സ്കൂളുകൾ ഉണ്ടാവും. അത് ഗവൺമെന്റ് തലത്തിലും ഉണ്ടാവും, എയ്ഡഡ് തലത്തിലും ഉണ്ടാവും, അൺഎയ്ഡഡ് തലത്തിലും ഉണ്ടാവും. ആ സ്കൂളുകളുടെ മൊത്തം പേരുകൾ ഒരിക്കലും വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കില്ല. മൊത്തം സ്കൂളുകൾ എത്ര എണ്ണമുണ്ട് എന്ന്, പിന്നെ റിസൾട്ടിന്റെ ആകെ ശതമാനം എത്രയാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി ആ പത്രസമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറയും. അപ്പോൾ അത്തരം കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞ് വിശദമായി പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് സൈറ്റുകളിൽ ഈ നമ്മളുടെ റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കണം. മൂന്ന് മണിക്ക് തന്നെ നമ്മൾ നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് മൂന്ന് മണിക്കോ മൂന്ന് അഞ്ചിനോ മിക്കവാറും റിസൾട്ട് കിട്ടില്ല. കാരണം ഈ നമ്മൾ ആ പത്രസമ്മേളനം കേൾക്കുക, ആദ്യം പത്രസമ്മേളനത്തിൽ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അതേസമയം നമുക്ക് നോക്കിക്കൊണ്ടും ഇരിക്കാം.
അപ്പോൾ അതാണ് ആദ്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് നമുക്കറിയാം, നാല് ലക്ഷത്തിന് അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ, അല്ലെങ്കിൽ പിന്നെ അഞ്ച് ലക്ഷത്തെ ഒരു പത്ത് ലക്ഷം പേരെങ്കിലും ഇത് നോക്കുന്നുണ്ടാവും മിനിമം. പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാവും, കുട്ടികളുടെ വീട്ടിലെ രക്ഷിതാക്കളും നോക്കും. അപ്പോൾ ഈ സൈറ്റുകളൊക്കെ ജാമാവാനുള്ള സാധ്യതയുണ്ട്. പത്ത് ലക്ഷവും അല്ല എൻ്റെ ഒരു കണക്കിലില്ലേ, ഒരു വീട്ടില് ഒരു കുട്ടി എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടുണ്ട്, തീർച്ചയായിട്ടും ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ, എല്ലാവർക്കും മിക്കവാറും പേർക്ക് ആൻഡ്രോയിഡ് ഫോണുണ്ട്. ആ ഫോണിൽ എല്ലാവരും തന്നെ റിസൾട്ട് നോക്കാൻ തയ്യാറാവും. അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളൊക്കെ പല സ്ഥലങ്ങളിലായിരിക്കും, അവർക്കൊക്കെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അറിയാമെങ്കിൽ അവരൊക്കെ ഈ റിസൾട്ട് നോക്കും. അപ്പോൾ വളരെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയത്ത് ഒരു മൂന്ന് മണിക്കും മൂന്നരയ്ക്കും ഇടയിൽ തന്നെ ഈ റിസൾട്ടുകൾ നോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പോൾ അത് ആ സമയത്ത് സൈറ്റുകളൊക്കെ വളരെ ജാമായിരിക്കും. അപ്പൊ നമുക്ക് സൈറ്റുകളുണ്ട്, ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സൈറ്റുകളുണ്ട്. ഒപ്പം നമുക്ക് കൈറ്റ് ഔദ്യോഗിക വെബ്സൈറ്റ് ആണ്. ആ കൈറ്റ് ഒരു പിന്നെ ആപ്പ് കൂടി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ആപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ ഔദ്യോഗിക സ്വഭാവം ഉള്ളതാണ്, കൈറ്റിന്റെ ആപ്പാണ്. അത് നമ്മൾ പിന്നെ റിസൾട്ട് പരിശോധിക്കാൻ, റിസൾട്ട് നോക്കാൻ വേണ്ടി നമ്മളുടെ സ്വന്തം മൊബൈലിൽ, മിക്കവാറും പേർക്ക് പിന്നെ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടാവും, ഇല്ലെങ്കിൽ വീട്ടിലുള്ള രക്ഷിതാക്കളുടെയോ മറ്റോ ഫോണ് അതിനുവേണ്ടി ഉപയോഗിക്കുക. ആ ഫോൺ എടുത്ത് ഇന്ന് തന്നെ അല്ലെ നാളെ രാവിലെ തന്നെ ഈ ആപ്പ് പ്ലേ സ്റ്റോറിലാണ്, ഈ പ്ലേ സ്റ്റോറിലുള്ള ആപ്പാണ്, പ്ലേ സ്റ്റോറിൽ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. പ്ലേ സ്റ്റോറിൽ സഫലം രണ്ടായിരത്തി, ദാ ഇവിടെ ഞാൻ എഴുതി കാണിച്ചിട്ടുണ്ട്, സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. മൂന്ന് മണിക്ക് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ പ്ലേ സ്റ്റോറിലുണ്ട്. ആ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്തതിന് ശേഷം അത് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഫോണിൽ ഡൗൺലോഡ്, അല്ലെങ്കിൽ ഏതൊക്കെ ഫോണുകളുണ്ടോ അതിലൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഓർമ്മിക്കുക, ഇത് ഔദ്യോഗികമായിട്ടുള്ള ഒരു ആപ്പാണ്, സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഉള്ള ആപ്പാണ്. ഇത് കൈറ്റാണ്, നമ്മൾ കൈറ്റ് അറിയാലോ, കൈറ്റാണ് ഈ ആപ്പിൻ്റെ ഉടമസ്ഥര്. കൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന ആപ്പാണ്. ആ ആപ്പിൽ നമുക്ക് സ്വന്തം റിസൾട്ട് നോക്കാം, അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇന്റർഫേസ് ആണ് നമുക്ക് ലഭിക്കുക. നോക്കുക, ആ ഇന്റർഫേസിൽ നമ്മൾ ഏതാണ് എസ് എസ് എൽ സി എന്നാണ് നമ്മൾ എടുക്കേണ്ടത്. എസ് എസ് എൽ സി എന്നാണ് ഇവിടെ എച്ച് എസ് സി എന്ന് കാണിച്ചു, ഇപ്പുറത്ത് ഞാനത് എടുക്കുമ്പോൾ മാറിപ്പോയതാണ്. എസ് എസ് എൽ സി എന്ന് കാണിക്കുക, എച്ച് എസ് സി അല്ല. മൂന്ന് റിസൾട്ടും ഈ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് കിട്ടും. ഈ എസ് എസ് എൽ സിയിലാണ് നമ്മൾ ഈ വൈറ്റ് കോളം വരേണ്ടത് എസ് എസ് എൽ സി, അത് മാറ്റി കൊടുക്കാം. എച്ച് എസ് സിയുടെ റിസൾട്ട് വരുമ്പോൾ മാത്രം അത് ഉപയോഗിക്കാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ റിസൾട്ട് വരുമ്പോൾ അത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എസ് എസ് എൽ സി ആണ് ഇതിൽ ഓപ്റ്റ് ചെയ്യേണ്ടത്, തിരഞ്ഞെടുക്കേണ്ടത്. എസ് എസ് എൽ സി തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മൾ രജിസ്റ്റർ നമ്പർ, നമുക്കറിയാം നമുക്കൊരു ആറക്ക രജിസ്റ്റർ നമ്പർ ഉണ്ട്. ആ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്നുണ്ട് date of birth. Date of ബർത്തിൽ കണ്ടല്ലോ, നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഓർമ്മിക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്യുമ്പോൾ ഡേറ്റ്, മാസം, വർഷം, ഡേറ്റിന് രണ്ട് അക്കങ്ങൾ ഉണ്ടായിരിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് നാലാണ്, നാലാം മാസം നാലാം തീയതിയാണ് നമ്മുടെ ജനനത്തീയതിയെങ്കിൽ നമ്മൾ പൂജ്യം നാല് എന്നടിക്കണം. അഞ്ചാം മാസം, അതായത് മെയ് മാസമാണ് നമ്മളുടെ ജനനത്തീയതിയെങ്കിൽ പൂജ്യം അഞ്ച് എന്നടിക്കണം. ഇപ്പൊ ഞാൻ ഉദാ ഉദാഹരണം പറയാണ്, നമ്മള് പൂജ്യം നാല് ബാർ പൂജ്യം അഞ്ച് ബാർ രണ്ടായിരത്തി പത്ത്, അതാണ് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വിചാരിക്കുക. അപ്പൊ ആ രീതിയിൽ ചെയ്യണം. നാല് അഞ്ച് എന്ന് അടിച്ചാൽ പോരാ, പൂജ്യം നാല് പൂജ്യം അഞ്ച് എന്ന് ടൈപ്പ് ചെയ്യണം. അതായത് തീയതിക്ക് രണ്ടക്കം ഉണ്ടായിരിക്കണം, മാസത്തിനും രണ്ടക്കം ഉണ്ടായിരിക്കണം. ചില മാസങ്ങൾക്ക് അങ്ങനെ ഇല്ലല്ലോ, ഒമ്പതാം മാസത്തിന് രണ്ടക്കം ഇല്ല, അപ്പൊ നമ്മൾ പൂജ്യം ഒമ്പത് എന്ന് കൊടുക്കണം. ഏഴാം തീയതി ആണെങ്കിൽ ഒരക്കം ഉള്ളു, അപ്പൊ നമ്മൾ പൂജ്യം ഏഴ് എന്ന് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് വർഷവും ടൈപ്പ് ചെയ്ത്, ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ഞാൻ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൽ സബ്മിറ്റ് എന്ന് പറയുന്ന താഴെ കാണുന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. ആ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ആയെങ്കിൽ ഓൺ the സ്പോട്ടിൽ അപ്പോൾ തന്നെ നമുക്ക് ആ റിസൾട്ടിന്റെ മാർക്ക് ലിസ്റ്റ് പേജ് നമുക്ക് കാണാൻ കഴിയും. മാർക്ക് ലിസ്റ്റ് നിങ്ങൾ പാസ്സായി എന്നല്ല കാണുന്നത്, പകരം നിങ്ങൾക്ക് ലഭിച്ച മാർക്കുകൾ, വിഷയങ്ങളും എ പ്ലസും അല്ലെങ്കിൽ B plus, C plus, D plus, ഏതാണ് നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ്, ഓരോ വിഷയവും അതിൻ്റെ നേരെ അതിൻ്റെ കൺസേൺഡ് സബ്ജക്റ്റിൻ്റെ ഗ്രേഡും നിങ്ങൾക്ക് ആ പേജിൽ ലഭ്യമാകും. ഏറ്റവും താഴെ നിങ്ങൾക്ക് ഉണ്ടാവും ഇ എച്ച് എസ് എന്നുണ്ടാവും. E H S E H S എന്ന് പറഞ്ഞാൽ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്, നിങ്ങൾ ഉയർന്ന പഠനത്തിന് അർഹത നേടിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കിത് ഈ പിന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫോട്ടോ തൽക്കാലം എടുത്തു വെച്ചാൽ മതി. നിങ്ങൾ ഉടനടി അക്ഷയയിലേക്കോ അല്ലെങ്കിൽ മറ്റ് കമ്പ്യൂട്ടർ സെന്ററിലേക്കോ ഓടിപ്പോയി പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല. അവിടെയും ഭയങ്കര തിരക്കായിരിക്കും. നിങ്ങൾക്ക് ആ പ്രിന്റ് നാളെ രാവിലെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം രാവിലെ എടുത്താൽ മതി. തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ആ റിസൾട്ട് പബ്ലിഷ് ചെയ്ത ആ പേജുകളൊന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. ഇല്ല, നിങ്ങൾ ഈ ഈ പേജിൻ്റെ ഒരു ഫോട്ടോ എടുത്തു വെച്ചോളൂ, കുഴപ്പമില്ല. ഈ റിസൾട്ട് നമ്മളുടെ മാർക്ക് ലിസ്റ്റ് പ്രിന്റ് ഔട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് അതിനുശേഷം ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് പോയി പ്രിന്റർ ഉള്ള സ്ഥലത്ത് കമ്പ്യൂട്ടർ സെന്റർ ആയാലും അല്ല അക്ഷയയിലായാലും അവിടെ വെച്ച് പ്രിന്റ് എടുക്കാം. ഒരു ദിവസമോ പത്ത് ദിവസമോ ഒരു മാസമോ കഴിഞ്ഞാലും അത് അവിടെ നിന്ന് പോകുന്നതല്ല എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആപ്പ് കൂടാതെ കുറെ സൈറ്റുകളിലൂടെ നമുക്ക് റിസൾട്ട് അറിയാം. അപ്പോൾ അതാണ് അടുത്തത് പറയുന്നത്. ഇപ്പൊ സൈറ്റുകൾ നമുക്കറിയാം, ഗൂഗിളിൽ നമ്മൾ ഈ സൈറ്റുകൾ സെർച്ച് ചെയ്താൽ ഇതെല്ലാം പിന്നെ നോക്കുക. ഒന്നാമത്തെ site results dot kite dot Kerala dot G O V dot in. ഇത് കൈറ്റിന്റെ പിന്നെ സൈറ്റാണ്, കൈറ്റിന്റെ ഔദ്യോഗിക സൈറ്റാണ്. ഏറ്റവും ഏറ്റവും സാധ്യത കൂടിയ സൈറ്റുകളാണ് ഞങ്ങൾക്ക് ഞാൻ ആദ്യം ആദ്യമായിട്ട് ഒന്ന് രണ്ട് അങ്ങനെ ഇട്ടിരിക്കുന്നത്. രണ്ടാമത്തത് Kerala results dot N I C dot in എന്ന രണ്ടാമത്തെ സൈറ്റ്. ഇത് പിന്നെ നമുക്ക് ഈ രണ്ട് സൈറ്റുകളും ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ട വിധത്തിലാണ് ഞാൻ ഈ സൈറ്റുകൾ ഇട്ടിരിക്കുന്നത്. മൂന്നാമത്തെ സൈറ്റ് പബ്ലിക് ഇൻഫർമേഷൻ്റെ ആണ്. അത് P R D dot Kerala dot G O V dot in എന്ന സൈറ്റാണ് മൂന്നാമത് പറയാനുള്ളത്. നാലാമത്തെ site exam results dot Kerala dot G O V dot in. അഞ്ചാമത്തെ site S S L C exam dot Kerala dot G O V in. ഇങ്ങനെ എല്ലാ സൈറ്റുകളിലൂടെയും നിങ്ങൾ അടിച്ചു പോകേണ്ട യാതൊരു കാര്യമില്ല. നമുക്ക് ഒരു സ്ഥലത്ത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിച്ച് അടുത്ത സൈറ്റ് അടിച്ച് എല്ലാം കൂടി ആയിട്ട് അവസാനം ഒരുപാട് സമയം പോകും. അപ്പൊ അതിനൊന്നും നിൽക്കാതെ സഫലത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ സൈറ്റുകളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒന്നാമത്തെ കൈറ്റിന്റെ സൈറ്റോ അല്ലെങ്കിൽ എൻ ഐ സിയുടെ സൈറ്റോ ആദ്യത്തെ ഒന്ന് രണ്ട് സൈറ്റുകൾ മാത്രം നോക്കിയാൽ മതി. അവിടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ പിന്നെ റിസൾട്ട് ലഭ്യമാകും. ഈ റിസൾട്ട് ഈ സൈറ്റുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. അല്ലാത്തവർ ഗൂഗിളിൽ നേരെ പോയി ഈ സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അവിടെയും നിങ്ങൾ ഈ സൈറ്റിൽ കയറിയാലും, നിങ്ങൾ എവിടെ നിങ്ങൾ കയറിയാലും ശരി, ആപ്പിൽ കയറിയാലും ശരി, സൈറ്റിൽ കയറിയാലും ശരി, നിങ്ങൾ എന്ത് വേണ്ടി വരും? നിങ്ങൾ അവിടെയൊക്കെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, താഴെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് എന്ന ആ ഇതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ലഭ്യമാവുകയുള്ളൂ. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഡേറ്റിനും മാസത്തിനും മാസത്തിനും എന്ത് വേണം? രണ്ടക്കം ഉണ്ടായിരിക്കണം. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും എല്ലാ കുട്ടികൾക്കും വളരെ എളുപ്പത്തിൽ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനൊക്കെ റിസൾട്ട് കിട്ടട്ടെ. എല്ലാവർക്കും വളരെ നല്ല ഏറ്റവും നല്ല ഗ്രേഡുകൾ കിട്ടട്ടെ. പിന്നെ ഇതിനോടനുബന്ധിച്ച നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾ പ്ലസ് വൺ അഡ്മിഷൻ തീരുന്നത് വരെയുള്ള എല്ലാ അപ്ഡേറ്റ്സും അപ്പപ്പം നിങ്ങൾക്ക് ലഭ്യമാക്കുമെന്ന കാര്യം ഉറപ്പു തരികയാണ്. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, പിന്നെ അതേപോലെ റിവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോസ്റ്റാറ്റ്, ഇത്തരം കാര്യങ്ങൾ, അതുമൂലം ഉണ്ടാകുന്ന പിന്നെ അഡ്വാൻറ്റേജസ്, എന്തൊക്കെ പ്രശ്നങ്ങൾ അതിൽ ഒഴിവാക്കാൻ പറ്റും, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ഞാൻ ഈ ജോലികളൊക്കെ ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്കാണ് കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് തരും. റിവാലുവേഷനെ പറ്റിയും സ്ക്രൂട്ടിനെ പറ്റിയും ഫോട്ടോസ്റ്റാറ്റിനെ പറ്റിയൊക്കെ തൊട്ടടുത്ത വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെയാണ് പ്ലസ് വണ്ണിലെ ഏകജാലകം വഴി പിന്നെ നമ്മൾ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത്, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം, ഇത്തരം കാര്യങ്ങൾക്കുള്ള വീഡിയോ തൊട്ടടുത്ത് നാളെ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, നിങ്ങൾ കൂട്ടുകാർക്കിത് ഷെയർ ചെയ്യുക, എല്ലാ കുട്ടികൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാ കുട്ടികൾക്കും എല്ലാ കുട്ടി എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഏറ്റവും നല്ല നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉള്ള ഗ്രേഡ്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.